ചേവായൂരുകാരെ ഒരുത്തൻ ശൂലം കയറ്റി തളർന്നപ്പോൾ ദേ വേറൊരുത്തൻ ഇറങ്ങിയിരിക്കുന്നു. ലീഗിലെ കുറുവാ സംഘത്തിന്റെ നേതാവ് km shaji. Panakkad തങ്ങളുടെ പേര് മിണ്ടിയാൽ മിണ്ടുന്നവരുടെ ട്രൗസർ ഷാജി ഊരുമത്രേ, എന്നിട്ടേ ഏർപ്പാട് നിർത്തുവത്രേ. കേൾക്കൂ ഷാജിയുടെ ആ വാക്കുകൾ.
കളിക്കുന്നവന്റെ ട്രൗസർ അഴിച്ചിട്ട് ഞങ്ങളുടെ വർത്താനം ഏർപ്പാട് നിർത്തുള്ളൂ. എല്ലാവരോടാണ്, മുഖ്യമന്ത്രിയോട് മാത്രമല്ല.
ട്രൗസർ ഊരിയിട്ട് എന്ത് ഏർപ്പാടായിരിക്കും ഷാജി ചെയ്യുക? അത് പക്ഷെ തെളിച്ചു പറഞ്ഞിട്ടില്ല. ഷാജിക്കറിയുന്ന എന്തെങ്കിലും ഏർപ്പാട് കാണുമായിരിക്കും. അങ്ങനെ സമാധാനിക്കാനേ പറ്റൂ. ലീഗ് നേതാവ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ പിണറായി വിജയൻ ചെറുതായി ഒന്ന് വിമർശിച്ചു. അതാണ് പ്രകോപനം.
sadique ali thangal Jamaat-e ഇസ്ലാമിയുടെ ഒരു അനുയായിയുടെ മട്ടിൽ പെരുമാറുന്നയാളാണ്. പക്ഷേ അന്നത്തെ തങ്ങൾ സർവരാലും ആദരിക്കപ്പെട്ട തങ്ങളായിരുന്നു.
അശ്ലീലമോ അസഭ്യമോ ഒന്നും പിണറായി പറഞ്ഞില്ല. പറഞ്ഞത് കൃത്യമായ രാഷ്ട്രീയ വിമർശനം, അതും ഏറ്റവും മാന്യമായ ഭാഷയിൽ. km ഷാജിയും എതിർപക്ഷത്ത് നിൽക്കുന്നവരെ വിമർശിക്കാറുണ്ട്. പിണറായി വിജയനെയും CPM നേതാക്കളെയും ഒക്കെ പരാമർശിക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു ഭാഷയും ശൈലിയുമൊക്കെയുണ്ട്. ഏതായാലും ആ ഭാഷയിലും ശൈലിയിലുമൊന്നുമല്ല pinarayi vijayan ശിഹാബ് തങ്ങളെ വിമർശിച്ചത്. അതിലിത്ര പൊള്ളാൻ മാത്രമൊന്നുമില്ല. പാണക്കാട് തങ്ങളെന്നല്ല, ആരും രാഷ്ട്രീയ വിമർശനത്തിന് അതീതരല്ല. ഭൂലോകത്ത് ഒരാളും അവനവൻ പോലും വിമർശനത്തിന് അതീതനാണ് എന്ന് വിശ്വസിക്കുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. വിമർശിക്കേണ്ടത് വിമർശിച്ചു തന്നെ പോകും. അത് പാണക്കാട്ടെ തങ്ങളായാലും പാണക്കാട്ടല്ലാത്ത തങ്ങളായാലും. രാഷ്ട്രീയം കളിക്കാൻ മതത്തെ ഏതറ്റം വരെയും ഉപയോഗിക്കാൻ മടിയില്ലാത്തവരാണ് muslim leagueകാർ. കുറച്ചുനാൾ മുമ്പാണ് പള്ളികളെ സർക്കാരിനെതിരെയുള്ള സമരകേന്ദ്രങ്ങളാക്കാൻ ലീഗ് ഇറങ്ങിയത്. വെള്ളിയാഴ്ച നമസ്കാരവേളയിൽ സർക്കാരിനെതിരെയുള്ള പ്രഭാഷണങ്ങൾ നടത്തും. അപകടകരമായ ഈ തീരുമാനത്തിനെതിരെ സമസ്ത അടക്കമുള്ള സംഘടനകളും മുസ്ലിം നേതാക്കളും രംഗത്ത് വന്നു. ലീഗ് തീക്കൊള്ളി കൊണ്ട് തലചൊറിയരുത് എന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പ് നൽകി. ഒടുവിൽ ലീഗിനും കൂട്ടർക്കും വാലും ചുരുട്ടി ഓടേണ്ടി വന്നു. അതൊന്നും മറന്നുകൊണ്ടാവരുത് km ഷാജിയുടെ വീമ്പും ഗീർവാണവും. ആരാധനാലയങ്ങളെ UDF സമരകേന്ദ്രങ്ങളാക്കുന്ന തീക്കളിക്കിറങ്ങിയ രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ. പരിശുദ്ധമായ ആരാധനാലയങ്ങളെ തരംതാണ രാഷ്ട്രീയ കളിയുടെ വേദിയാക്കാൻ ഗ്രീൻ സിഗ്നൽ കൊടുത്ത UDF നേതാവ്. ആ UDF നേതാവ് വിമർശിക്കപ്പെടുമ്പോൾ, വിശിഷ്യ UDFന്റെ വർഗീയ താൽപര്യങ്ങൾ വിമർശിക്കപ്പെടുമ്പോൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ ആരും ഒഴിവാക്കാൻ പോകുന്നില്ല. രാഷ്ട്രീയ വിമർശനം നേരിടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയം മതിയാക്കി പോവുക, അല്ലാതെ വേറെ വഴികളൊന്നും തന്നെയില്ല. ഏതുതരം രാഷ്ട്രീയ കളിക്കും റെഡിയായി കളത്തിലിറങ്ങുക, നിശിതമായ വിമർശനം ഉയരുമ്പോൾ മതത്തിന്റെ പരിചയം എടുക്കുക, ആ കളിയൊക്കെ ജനാധിപത്യ സമൂഹത്തിൽ ആര് വകവെച്ചു തരും? ഒരിക്കൽ കൂടി പറയട്ടെ, പാണക്കാട് തങ്ങൾ വിമർശിക്കപ്പെടുക തന്നെ ചെയ്യും. അദ്ദേഹം മറ്റു രാഷ്ട്രീയ നേതാക്കളെ വിമർശിക്കും പോലെ.
വിമർശനമുയരുമ്പോൾ മറ്റു നേതാക്കൾ എന്താ ചെയ്യുക? വിമർശനങ്ങൾക്ക് മറുപടി പറയും. പാണക്കാട് തങ്ങളായാലും അതല്ലേ ശരിയായ മാർഗം? അല്ലാതെ വിമർശിക്കുന്നവരുടെ ട്രൗസർ വലിച്ചൂരാനൊക്കെ ഇറങ്ങിയാൽ ചിലപ്പോൾ ട്രൗസർ ഇടാതെ തിരിച്ചോടേണ്ടി വരും എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. KM ഷാജിക്ക് ഓർമ്മ കാണും, പണ്ട് ലീഗുകാർ നാടുനീളെ വിളിച്ചു നടന്നൊരു മുദ്രാവാക്യം. 10ഉം കെട്ടും 100ഉം കെട്ടും MVRന്റെ മോളെയും കെട്ടും EMSന്റെ ഓളയും കെട്ടും. ഇതായിരുന്നു മുദ്രാവാക്യം. മിക്കവാറും ഈ വഷളൻ മുദ്രാവാക്യം വിളിച്ചായിരിക്കും KM ഷാജിയും രാഷ്ട്രീയത്തിൽ പിച്ചവെച്ചിട്ടുണ്ടാവുക. CPM-നെ അങ്ങ് പൂളിക്കളയും എന്ന് പറഞ്ഞാണ് ലീഗ് അന്ന് തെരുവിലിറങ്ങിയത്. ഒന്നും സംഭവിച്ചില്ല. അതുപോലെ തന്നെയാണ് ഇതും. ലീഗ് സംസ്ഥാന പ്രസിഡന്റിനെ വിമർശിച്ചു എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്ന ഈ ഉമ്മാക്കിയുണ്ടല്ലോ, ഇതൊക്കെ എന്നേ നനഞ്ഞുപോയ പൊട്ടാസാണ്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളോട് എല്ലാ ബഹുമാനത്തോടെയും പറയട്ടെ, അങ്ങേക്കെതിരെയായാലും വിമർശനമുയർന്നാൽ മറുപടി പറയുക മാത്രമേ ജനാധിപത്യത്തിൽ വഴിയുള്ളൂ. അല്ലാതെ വിമർശിക്കുന്നവർക്ക് നേരെ കുറുവാ സംഘത്തെ തുടലഴിച്ചു വിട്ടാൽ അങ്ങയുടെ വിലയിടിയുമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. കെ സുധാകരൻ കൂട്ടിയിട്ട് കൂടുന്നില്ല, പിന്നെയാണോ KM Shaji?